സൂപ്പർ ചക്കയും മീൻകറിയാട്ടോ. ഇന്ന് എന്നാ വിശേഷം എന്നറിയാമോ? ഇന്ന് എന്നാ വിശേഷം?
മമ്മിയുടെ 65-ാം ബർത്ത്ഡേ.
65ഓ?
ഓടാ.
75.
മമ്മിയുടെ 60-ാമത്തെ ബർത്ത്ഡേ ആണ് കേട്ടോ. സ്വീറ്റ് 60 അല്ലേ മമ്മി? മമ്മിയുടെ ശരിക്കുമുള്ള ബർത്ത്ഡേ ഇന്നാണോ? ഏ
എനിക്കറിയില്ല, അമ്മ പറഞ്ഞ ഇടവം 16-എന്നാ.
ആ
സ്കൂളിലെ മെയ് 25.
ആ മമ്മി വിശ്വസിക്കുന്നത് ഇന്നാണോ?
നമ്മൾ എല്ലാം കൂടെ ആക്കി ഏപ്രിൽ 30, അല്ല ഏപ്രിൽ, അതന്നെ ഏപ്രിൽ 30.
അതെ അല്ലേ? അപ്പൊ ഇന്ന് ശരിക്കും ആഘോഷിക്കാം. ഇന്ന് എന്നാ മമ്മിയുടെ ചെലവ്?
ആ അയ്യടാ,
ഏ
മമ്മിക്കാ മക്കളെ ചെലവ് ചെയ്യണ്ടല്ലാതെ മമ്മിയല്ല.
ആണോ? ഇന്ന് മമ്മിക്ക് അപ്പൻ കൊറേ ഞണ്ടൊക്കെ കൊണ്ട് ചാടിച്ചിട്ടുണ്ടല്ലോ സ്പെഷ്യല്. ഏ
മമ്മിക്ക് ഞണ്ട് പേടിയാണ്, ഇഷ്ടമേ അല്ല, ജീവിതത്തിൽ ഇന്നേ വരെ കഴിച്ചിട്ടില്ല.
അറപ്പാണ്. ആ
അപ്പൊ തന്നെ അപ്പൻ എന്ത് ചെയ്തു, ഒരു 2-3 കിലോ ഞണ്ടുമായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെയാണോ എന്നാ നമുക്ക് ആഘോഷിച്ചേക്കുന്നത്.
ഇനി എന്ത് ചെയ്യും മമ്മി അതിനെ?
ആ, എനിക്കറിയില്ല, നിങ്ങളെല്ലാവരും കൂടെ ചെയ്തോ.
കിച്ചാമണി ഇങ്ങനെ മൈൻഡ് ചെയ്യാതിരിക്കണ. മമ്മിയെ വിഷ് ചെയ്തോ നീ? ഇന്നൊരു വിഷ് ചെയ്തേ അന്നോ.
Thank you,
Happy birthday mummy.
thank you,
അമ്മേ happy birthday.
thank you.
അപ്പനെന്ത് ചെയ്യുമേ?
ഉണ്ട്.
അപ്പനെന്നാ ഇവിടെ
മമ്മി അപ്പൻ ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞു മമ്മിയോട്.
പിന്നെ ഉണ്ടായിട്ടില്ല.
രാവിലെ രാവിലെ രണ്ട് ആട്ടാട്ടില്ല എന്താ പറഞ്ഞ മമ്മി?
പിന്നെ ചുമ്മാ.
സാറില്ല സാറില്ല കേട്ടോ,
അപ്പനെ തൊട്ടുള്ള കളിയൊന്നും വേണ്ട, അത് മമ്മിക്ക് ഇഷ്ടമല്ല.
അതെ, അങ്ങനെ കളിക്കുന്ന.
ഇഷ്ടമില്ല
ആ അപ്പനെ പറയാനുള്ള അവകാശം മമ്മിക്ക് മാത്രമേ ഉള്ളൂ.
മമ്മിക്ക് മാത്രമേ ഉള്ളൂ. മമ്മി ബർത്ത്ഡേ ആയിട്ട് മമ്മിയുടെ സ്പെഷ്യൽ ഏത്തക്കൊലയും ഞണ്ട് കറിയൊക്കെയാണോ? ഏ ഡാഡി മമ്മിക്ക് വേണ്ടിയിട്ട് ദേ ഞണ്ടൊക്കെ മേടിച്ചത് കറി വെച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. വലിയ മസാലയൊന്നുമില്ല, ജീവനുള്ള ഞണ്ടാണോ മമ്മി?
എനിക്ക് പേടിയാ അത് തന്നെ കേട്ടോ.
ജീവൻ തുടിക്കുന്നുണ്ടല്ലോ. ഏ മമ്മി പോഷ
ഞാൻ ഞണ്ടൊന്നും തിന്നിട്ടില്ല, എനിക്ക് എന്തോ പോലെയാണേ.
കണ്ടോ? എന്നിട്ട് ഇത്രയും സ്നേഹമുള്ള കെട്ടിയാനെ കിട്ടിയിട്ടാണോ മമ്മി രാവിലെ ഞണ്ട് മേടിച്ചതിന് പൂര ചീത്ത പറഞ്ഞത്? ഏ കൊള്ളാലോ മമ്മി, കഴിക്ക്.
എനിക്ക് എന്തോ പോലെ.
ഇത്രയും കഷ്ടപ്പെട്ട് ഞണ്ടും മേടിച്ച് കറിയും വെച്ചിട്ട് മീനാന്ന് വിചാരിച്ചും കഴിക്ക്.
എനിക്ക് മീൻകറി കൂട്ടാനാ ഇഷ്ടം.
പൊക്കെ പിടിച്ചേ നോക്കട്ടെ.
എനിക്ക് ജീവിയൊക്കെ പേടിയാ.
ഏ മമ്മിയുടെ ബർത്ത്ഡേ സ്പെഷ്യലാണ് കേട്ടോ. എങ്ങനെയുണ്ട്? ഏ
അയ്യോ, ഞാൻ പെട്ടെന്ന് കൈ വലിച്ചു വലിച്ചു.
ഇത്രയും പേടിയുള്ള ആളെങ്ങനെ അതിനെ തിന്നും?
എങ്ങനെയാണ് നീ തിന്നണേ?
അതുണ്ടല്ലോ അമ്മേ, ശരിക്കും ഈ ഞണ്ടൊക്കെ റെസ്റ്റോറൻറ്റിൽ തിന്നുന്നത് എങ്ങനെയാണെന്നറിയോ? ഒരു ചുറ്റികയും പ്ലെയറും ഒക്കെ ആയിട്ട് ഇരിക്കും, എന്നിട്ട് അടിച്ചു പൊട്ടിച്ചാ തിന്നുന്നത്. അറിയില്ല?
എടുത്താലോ എനിക്ക് തന്നെ നല്ല ചൂടാ.
ചൂടുണ്ടോ? പണ്ടേ എനിക്ക് ഭയങ്കര ചൂടാല്ലേ.
ഒന്ന് കുളിക്കുക ചെന്നാ. ആശുപത്രിയിൽ നിന്ന് വന്നാലേ ഒന്ന് കുളിക്കുക.
ഓ ഇത് അടിപൊളിയാണല്ലോ അമ്മ. ആ പ്ലേറ്റ് കാണിച്ചേ. എൻ്റെ പൊന്നോ, അങ്ങനെ മസാല വന്നാലോ അതിന് കൂടുതൽ ടേസ്റ്റ്.
ഏണ്ടോ മമ്മി ഇഷ്ടപ്പെട്ടോ? മമ്മിയുടെ സ്നേഹനിധിയായ ഹസ്ബൻഡ് മമ്മിക്ക് ഞണ്ട് ഇഷ്ടമാന്ന് ഓർത്ത് മേടിച്ചോണ്ട് വന്നിട്ട് മമ്മി അപ്രിഷ്യേറ്റ് ചെയ്തോ?
ഞാൻ വഴക്കുണ്ടാക്കി.
ആ. രാവിലെ ഒരു സെക്ഷൻ പടം എല്ലാവരുമായിട്ട് കഴിഞ്ഞിട്ടിരിക്കണം കേട്ടോ മമ്മി.
അതല്ല, ഒന്നാമത് നമുക്കിത് അങ്ങനെ അത്രയും അറിയത്തില്ല.